അങ്ങനെ മറ്റൊരു football ട്രാൻസ്ഫർ വിൻഡോക്ക് കൂടി ഷട്ടറിട്ടിരിക്കുന്നു. ഈ ട്രാൻസ്ഫർ വിൻഡോയിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പാണ്, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനോട് മുട്ടാൻ ലോകത്തെ മറ്റൊരു ലീഗിനുമാകില്ല. വെറുതെ പറയുന്ന വാദമല്ല ഇത്, കണക്കുകളുടെ കൂടി പിന്തുണ ഇതിനുണ്ട്. ട്രാൻസ്ഫർ സ്പെൻഡിങ്ങിൽ ചരിത്രത്തിൽ ആദ്യമായി 3 ബില്യൺ പൗണ്ട് എന്ന ബെഞ്ച് മാർക്കിൽ പ്രീമിയർ ലീഗ് തൊട്ടിരിക്കുന്നു. La Liga, Bundesliga, Serie A, French league എന്നീ 4 ലീഗുകളിലെയും ട്രാൻസ്ഫർ സ്പെൻഡിംഗ് ഒരുമിച്ച് കൂട്ടിയാൽ പോലും പ്രീമിയർ ലീഗിൻ്റെ തട്ട് താണു തന്നെ കിടക്കും. പ്രീമിയർ ലീഗിലെ വമ്പന്മാർ മാത്രമല്ല പണമിറക്കി കളിക്കുന്നത്. മിഡ് ടേബിൾ ടീമുകൾ പോലും പുഷ്പം പോലെ മറ്റു ലീഗുകളിൽ നിന്നും താരങ്ങളെ ചൂണ്ടുന്നു. ലാലിഗയിൽ പോയ സീസണിൽ VRLനായി 11 ഗോളുകൾ നേടിയ തിയോണോ ബാരിയെ 27 മില്യൺ കൊടുത്താണ് എവർട്ടൺ കൊണ്ടുവന്നത്. VRL പോയ തവണ ലാലിഗയിൽ 5ാം സ്ഥാനത്തും എവർട്ടൺ പ്രീമിയർ ലീഗിൽ 12ാം സ്ഥാനത്തുമാണ് ഫിനിഷ് ചെയ്തത് എന്നോർക്കണം. റെലഗേഷൻ മാറി പ്രീമിയർ ലീഗിലേക്ക് വന്നെത്തിയ ലീഡ്സ് യുണൈറ്റഡ് ലില്ലയും ലിയോണും AC മിലാനും അടക്കമുള്ള ടീമുകളിൽ നിന്നും ഈസിയായി താരങ്ങളെ കൊണ്ടുവന്നു. റെലഗേഷൻ തീർന്നെത്തിയ സണ്ടർലാൻഡ് ബുണ്ടസ് ലീഗ റണ്ണറപ്പായ ലെവർക്യൂസനിൽ നിന്നാണ് ഷാക്കയെ എത്തിച്ചത്. മറ്റു ലീഗുകളിലെ മിഡ് ടേബിൾ പ്രൊമോട്ടഡ് ടീമുകൾക്കെല്ലാം ഇതുപോലൊരു നീക്കം സ്വപ്നം മാത്രമാണ്. സ്പെയിനിൽ നിന്നും റയലും ബാഴ്സയും അത്ലറ്റിക്കോയും, ഫ്രാൻസിൽ നിന്നും PSG, ജർമ്മനിയിൽ നിന്നും ബയേൺ മ്യൂണിക്, ഇറ്റലിയിൽ നിന്നും മിലാൻ ക്ലബ്ബുകൾ എന്നിവരൊക്കെ വലിയ ട്രാൻസ്ഫറുകൾക്ക് സാധിക്കുന്നവരാണ്. പക്ഷേ പ്രീമിയർ ലീഗിലെ ചെറു ക്ലബ്ബുകൾക്ക് പോലും ട്രാൻസ്ഫർ വിപണിയിൽ നിറഞ്ഞാടാൻ സാധിക്കുന്നു എന്നതാണ് അവരെ വേറിട്ട് നിർത്തുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും അധികം റവന്യൂ ഉള്ള 30 ക്ലബ്ബുകളിൽ 14 എണ്ണവും പ്രീമിയർ ലീഗിൽ നിന്നുമാണ്. കോമ്പറ്റേറ്റീവ്നെസ്സിലും പോപ്പുലാരിറ്റിയിലും പണത്തിലുമെല്ലാം പ്രീമിയർ ലീഗ് തിളങ്ങി നിൽക്കുന്നു. പോയ സീസണിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്ത ടീം സതാംപ്ടണാണ്. പ്രീമിയർ ലീഗിലെ സെൻട്രൽ പേയ്മെന്റ് കണക്കുകൾ പ്രകാരം അവർക്ക് പോലും 109 മില്യൺ പൗണ്ട് കിട്ടി. പക്ഷേ മറ്റു ലീഗുകളിലെ ചാമ്പ്യന്മാർക്ക് പോലും ഇത്രയും തുക നൽകാനുള്ള പാങ്ങില്ല. അഥവാ സ്പെയിൻ ചാമ്പ്യന്മാരായ ബാഴ്സലോണക്കും ജർമ്മൻ ചാമ്പ്യന്മാരായ ബയേൺ മ്യൂണിക്കിനും വരെ അത്രയും വലിയ തുക ലഭിച്ചിട്ടില്ല. ബാഴ്സലോണക്ക് 54 മില്യൺ യൂറോയും ബയേണിന് 76 മില്യൺ യൂറോയുമാണ് കിട്ടിയത്. കൂടാതെ സിറ്റിക്കും ചെൽസിക്കും ക്ലബ് ലോകകപ്പ് വകയിൽ വേറെയും പണം കിട്ടി. കൂടാതെ പുതിയ ബ്രോഡ്കാസ്റ്റിംഗ് ഡീൽ പ്രകാരം ക്ലബ്ബുകളുടെ വരുമാനം ഇനിയും ഉയരാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ടിക്കറ്റ് വിൽപ്പനയിലൂടെ വരുമാനം കൂട്ടാനുള്ള പദ്ധതികൾ ക്ലബ്ബുകൾ നടപ്പാക്കുകയാണ്. എവർട്ടൺ പുതിയ സ്റ്റേഡിയത്തിലേക്ക് മാറി. പലരും സീറ്റ് എണ്ണവും കൂട്ടിയിട്ടുണ്ട്. 20 പ്രീമിയർ ലീഗ് ക്ലബ്ബുകളിൽ 13 എണ്ണത്തിൻ്റെയും സീസൺ ടിക്കറ്റ് വരുമാനവും കൂടിയിട്ടുണ്ട്. പക്ഷേ പല ക്ലബ്ബുകളും സീസൺ ടിക്കറ്റ് കോട്ട കുറച്ച് മാച്ച് ഡേ ടിക്കറ്റ് വിൽക്കാൻ ശ്രമിക്കുകയാണെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. കളി കാണാൻ വരുന്ന വിദേശ ടൂറിസ്റ്റുകളെ കൂടി ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. ഇക്കുറി പ്രീമിയർ ലീഗ് ട്രാൻസ്ഫർ നിരീക്ഷിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണത്? ഈസിയായി കണ്ടെത്താം. ഭൂരിഭാഗം ക്ലബ്ബുകളും സ്ട്രൈക്കർമാർക്കായാണ് പണം ചെലവിടുന്നത്. ഇക്കുറി എല്ലാ ക്ലബ്ബുകളുമായി ചെലവിട്ടതിൽ 60% മുന്നേറ്റ നിരക്കായാണ് കൊടുത്തത്. ലിവർപൂൾ മുന്നേറ്റ നിര സ്ട്രോങ് ആക്കാനായി 2 തവണ ബ്രിട്ടീഷ് റെക്കോർഡ് തന്നെ പൊട്ടിച്ചു. സെസ്കോ, എംബ്യൂമോ, കുന്യാത്രയത്തിനായി യുണൈറ്റഡ് 207 മില്യൺ പൗണ്ടാണ് എറിഞ്ഞത്. ചെൽസി, ടോട്ടനം, ഗണ്ണേഴ്സ് എന്നിവരും മുൻനിരക്കായി കാര്യമായി പണമെറിഞ്ഞു.
ഓരോ ടീമുകളുടെയും വരവിനനുസരിച്ച് ചെലവിടാനായി പ്രീമിയർ ലീഗിൽ PSR നിയമങ്ങൾ പ്രവർത്തിക്കുന്നത് അറിയാമല്ലോ. ഇത് മറികടക്കാനായി ക്ലബ്ബുകൾ വിൽപ്പനയിലും കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. ചെൽസി ഇക്കുറി ചെലവിട്ടതിനേക്കാൾ കൂടുതൽ വിറ്റ് പണമുണ്ടാക്കിയത് ഉദാഹരണം. താരങ്ങളെ വിറ്റതിലൂടെ മാത്രം 275 മില്യൺ പൗണ്ടാണ് അവർ നേടിയത്. ക്ലബ്ബുകൾ നടത്തുന്ന മറ്റൊരു തന്ത്രം അക്കാഡമി താരങ്ങളെ വിൽക്കുക എന്നതാണ്. അതിൽ നിന്നും കിട്ടുന്നതെല്ലാം ലാഭമാണ്. അക്കാഡമികളെ പ്രോഫിറ്റ് സെന്ററായി ക്ലബ്ബുകൾ മാറ്റിയിരിക്കുന്നു എന്ന് ബ്രിട്ടീഷ് അക്കാഡമീഷ്യനായ കീരൻ മഗേർ നിരീക്ഷിക്കുന്നു. PSR റൂളിനെ പേടിച്ച് കാര്യമായി ചെലവിടാത്തവരുമുണ്ട്. അതിൽ പ്രധാനികൾ ആസ്റ്റൺ വില്ലയാണ്. പോയ സീസണിൽ തങ്ങളുടെ റവന്യൂവിൻ്റെ 91% താരങ്ങളെ വാങ്ങാൻ ചെലവിട്ടവരാണ് വില്ല. പക്ഷേ ഇക്കുറി അവർ ആകെ 26 മില്യൺ മാത്രമാണ് ചെലവിട്ടത്. പ്രീമിയർ ലീഗിലെ ക്ലബ്ബുകളെ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോയ വർഷം പ്രൊമോട്ടഡായി പ്രീമിയർ ലീഗ് കളിക്കാനെത്തിയ 3 ടീമുകളും റെലഗേഷൻ സോണിലേക്ക് പോയിട്ടുണ്ട്. പോയ സീസണിൽ കടന്നു വന്ന ഇപ്സ്വിച്ച് ടൗൺ, ലെസ്റ്റർ, സതാംപ്ടൺ എന്നിവർ അമ്പേ പരാജയമായി റെലഗേഷൻ ചെയ്യപ്പെട്ടു. തൊട്ടുമുമ്പുള്ള സീസണിൽ Burnley, Luton Town, Sheffield United എന്നിവരും റെലഗേറ്റ് ചെയ്യപ്പെട്ടത് നാം കണ്ടതാണ്. ഇത് പേടിച്ചിട്ട് കൊണ്ടുകൂടിയാണ് ലീഡ്സ് യുണൈറ്റഡ്, ബേൺലി, സണ്ടർലാൻഡ് എന്നീ പുതിയ അതിഥികളായ പ്രൊമോട്ടഡ് ക്ലബ്ബുകൾ നന്നായി ചെലവിടുന്നത്. football നിരീക്ഷകനും പണ്ഡിറ്റുമായ റോബ് വിൽസൺ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. രാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് അഥവാ തിരിച്ചടി നേരിട്ടാലോ എന്നൊരു ഉൾഭയത്താലാണ്. ഇതേ സൈക്കോളജി തന്നെയാണ് football ക്ലബ്ബുകളെയും നയിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ടോപ്പ് 4, യൂറോപ്പ ലീഗ്, റെലഗേഷൻ എന്നിങ്ങനെ പല നഷ്ടങ്ങളും ഭയന്നാണ് ക്ലബ്ബുകൾ ചെലവിടുന്നത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. വൻകിട മുതലാളിമാരും കുത്തകകളുമെല്ലാം football നടത്തുന്നതൊരു ക്യാഷ് കൗ മാത്രമായിട്ടല്ല, പെട്ടെന്ന് ലാഭമെടുക്കാമെന്ന പ്രതീക്ഷയും ആർക്കുമില്ല. ലോങ് ടൈം കാലയളവിൽ ക്ലബ്ബുകളുടെ വാല്യൂ ഉയർത്താം, ബിസിനസ് ബ്രാൻഡിങ്ങിനും സെൽഫ് ബ്രാൻഡിങ്ങിനും ക്ലബ്ബുകളെ ഉപയോഗപ്പെടുത്താം എന്നിങ്ങനെ പല ഗുണങ്ങൾ ഈ ക്ലബ്ബുകളുടെ നടത്തിപ്പ് കൊണ്ട് അവർക്ക് കിട്ടുന്നുണ്ട്.